തന്റെ ജീവിതത്തിലെ കറുത്ത ദിനം പോലെ അപ്രതീക്ഷിതമായി കടന്നുവന്ന മഴ രാത്രി മുഴുവൻ തകർത്ത് പെയ്തതിനു ശേഷം മെല്ലെ പിൻവാങ്ങുന്ന അയാൾ തളർന്ന മനസ്സോടെ തിരിച്ചറിഞ്ഞു. മേൽക്കൂര പാകിയ ഓടിൻ തുമ്പിൽ നിന്നും ഇടയ്ക്കിടെ ഇറ്റുവീഴുന്ന മഴത്തുള്ളികൾ വലിച്ചു കെട്ടിയ ടാർപ്പായുടെ മുകളിലേക്ക് പതിക്കുന്ന ശബ്ദം കൃഷ്ണേട്ടന്റെ കാതുകളിൽ നേരിയ ശബ്ദത്തിൽ പതിച്ചുകൊണ്ടിരുന്നു. അവിടെ ഇവിടെയായി ചുറ്റിപ്പറ്റി നിൽക്കുന്നവരുടെ സംസാരത്തിനിടയിൽ ആ ശബ്ദവും അലിഞ്ഞു ചേർന്നു. ആരൊക്കെയോ വന്ന് അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കസേരയിൽ ചാരി കണ്ണടച്ചിരിക്കുകയല്ലാതെ ആരുടെയും മുഖത്തേക്ക് അദ്ദേഹം കണ്ണു തുറന്ന് നോക്കിയില്ല. ഇടക്കാ ചുണ്ടുകൾ വിതുമ്പുന്നത് കാണാം. കസേരയിൽ തളർന്നിരിക്കുന്ന അദ്ദേഹം ഇടയ്ക്ക് തോളിൽ കിടന്ന തോർത്തുമുണ്ടെടുത്ത് മുഖം തുടച്ചു. നേർത്തു പൊടിയുന്ന കണ്ണുനീരിന്റെ അംശങ്ങൾ മറ്റാരും കാണാതിരിക്കാൻ വേണ്ടി കൂടിയാണത്. 70 കഴിഞ്ഞ് നിൽക്കുന്ന കൃഷ്ണേട്ടൻ ചുറ്റുമൊന്ന് നിരീക്ഷിച്ച ശേഷം വീണ്ടും കണ്ണുകളടച്ച് കസേരയിൽ ചാരിയിരുന്നു. പലരുടെയും ശബ്ദങ്ങൾ അയാളുടെ കാതുകളിൽ കൂടി കടന്നുപോയി. കിച്ചേട്ടൻ നിക്ക്, ഇങ്ങനെ വേഗത്തിൽ പോലെ, ഞാനും വരുന്നു, എന്നെ കൂട്ടിയിട്ട് പോ. കിച്ചൻ തിരിഞ്ഞെന്ന് അവളെ നോക്കി. എന്റെ പാറൂന്ന് വേഗം വാ, മഴ വരുന്ന കണ്ടില്ലേ നീ? ഇനി മഴയും നനഞ്ഞ് വീട്ടിലെത്തി അമ്മയുടെ അടി വാങ്ങി കൂട്ടേണ്ടി വരും. ഒന്ന് വേഗം നടക്കെന്റെ പാറു. ഓ പിന്നെ കിച്ചണിന് മാത്രമല്ല, എനിക്കും കിട്ടും അച്ഛൻ്റെ കയ്യിൽ നിന്ന്. അതാ പറഞ്ഞ് നിന്നോട് വേഗം വരാൻ. വെള്ളപ്പെറ്റിക്കൂട്ടും ധരിച്ച് ധൃതിയിൽ നടന്നു വരുന്ന അവൾ പാടവരമ്പത്ത് നിന്നും വയലിലേക്ക് വീഴാനായി ആഞ്ഞു. നീ പെണ്ണെ നോക്കി നടന്നോളൂ, നിനക്ക് ഇനി ചെളിയും പുരണ്ടി എന്നാലേ അതിനും കിട്ടും, പറഞ്ഞേക്കാം. ഓ വേഗത്തിൽ നടക്കുകയും വേണം, വീഴാനും പാടില്ല. എനിക്ക് കിച്ചണിനെ പോലെ സ്പീഡിൽ നടക്കാനൊന്നും പറ്റില്ല. എൻ്റെ കൈയൊന്ന് പിടിച്ചേ, അല്ലെങ്കിൽ ഞാൻ ഈ വെള്ളത്തിലോട്ട് വീഴും. ഈ പെണ്ണിനെ കൊണ്ട് തോറ്റു. പാടവരമ്പിൽ നിന്ന് ഇപ്പുറത്തേക്ക് കടക്കാൻ ചെറിയൊരു വെള്ളച്ചാല് ചാടിക്കിടക്കണം. അവൻ കൈ നീട്ടി പാറുവിൻ്റെ കൈ പിടിച്ചു. അവൾ ഇപ്പുറത്തേക്ക് ചാടി. കിച്ചേട്ടാ, മഴ ചാറി തുടങ്ങി, ഇന്ന് അടി ഉറപ്പാ. അവൻ ചുറ്റുമൊന്ന് പരതി. കവുങ്ങിൻ ചോട്ടിൽ വീണ് കിടക്കുന്ന പാളയെടുത്ത് കല്ലുകൊണ്ട് അടിച്ചടിച്ച് അതിനെ മുറിച്ചെടുത്തൊരു തൊപ്പിയുണ്ടാക്കി അവൾക്ക് നേരെ നീട്ടി. അവളത് നിരസിച്ചു. വേണ്ട ഇച്ചേട്ടാ, കിച്ചേട്ടൻ നനയൂല. അപ്പോ എൻ്റെ പാറു, നീ ഇത് തലയിൽ വെക്ക്, മഴച്ചാറ്റിലുകൊണ്ട് പനി പിടിപ്പിക്കേണ്ട നീ. അപ്പൊ കിച്ചേട്ടന് പനി പിടിക്കില്ലേ, അതുകൊണ്ട് എനിക്ക് വേണ്ട. അവൻ്റെ തല നനയാതിരിക്കാൻ വേണ്ടി അവളെ നിരസിച്ചു. ശ്ശോ, ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, ഞാൻ പറഞ്ഞാലും അനുസരിക്കരുത് നീ. അവൻ ദേഷ്യത്തോടെ പറയുന്ന കണ്ടപ്പോൾ അവൾ തൊപ്പി വാങ്ങി കിച്ചൻ്റെ തലയിൽ തന്നെ വെച്ചു കൊടുത്തു. അവൻ്റെ കൈയും പിടിച്ച് നടന്നു. മഴ നനഞ്ഞ് വീട്ടിൽ ചെന്ന അച്ഛൻ്റെ അടികിട്ടുമായിരിക്കും. എന്നാലും കിച്ചേട്ടൻ മഴ നനയുന്നു, അതിൻ്റെ പേരിൽ അമ്മയുടെ കയ്യിൽ നിന്ന് തല്ലു വാങ്ങുന്നു അവൾക്ക് സഹിക്കില്ലായിരുന്നു. മഴ നല്ലവണ്ണം ചാറി തുടങ്ങി. അവൻ തോട്ടിൻകരയിൽ വളർന്നു നിൽക്കുന്ന കാട്ടുചേമ്പിൻ്റെ ഇല പറിച്ച് അവളുടെ തലക്ക് മുകളിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഈ തൊപ്പി വെച്ച് കിച്ചേട്ടനെ കാണാൻ നല്ല രസമാണ്. നമ്മുടെ പാടത്ത് പണിയെടുക്കാൻ വരുന്ന രാമേട്ടനെ പോലെ ഉണ്ട് ഏട്ടനിപ്പൊ കാണാൻ. മിണ്ടാ വേഗം നടന്നേ നീ, മഴ ഇപ്പൊ പെയ്യും, പറഞ്ഞേക്കാം. മീത്തലപ്പറമ്പിൽ ഗംഗാധരന്റെ ഏകമകളാണ് പാർവതി എന്ന പാറു. ഗംഗാധരന്റെ സഹോദരി ശകുന്തളയുടെ രണ്ടു മക്കളിൽ മൂത്താളാണ് കൃഷ്ണൻ എന്ന കിച്ചു.
കിച്ചുവിന് താഴെ സച്ചു എന്ന് വിളിപ്പേരുള്ള സച്ചിദാനന്ദൻ, ഇവരുടെ അച്ഛൻ അനന്തകൃഷ്ണൻ. പാറുവിന് എന്തിനും ഏതിനും കിച്ചു തന്നെ വേണം. തങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ പാടത്തെ ചുറ്റിക്കറങ്ങി കളിയും ചിരിയുമായി നടക്കുകയാണ് ഇവരുടെ പ്രധാന വിനോദം. സച്ചിക്ക് അതിലൊന്നും വലിയ താല്പര്യമില്ല. അവൻ മറ്റു കൂട്ടുകാരോടൊപ്പം കുട്ടിയും കോലും സാറ്റുകളിയും മറ്റുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാനാണ് താല്പര്യം കാട്ടാറ്. കിച്ചുവിന് ചെറിയ അസുഖങ്ങളോ വല്ലായികയോ വന്ന അവനേക്കാളേറെ വേദനയും ക്ഷീണവും പ്രകടിപ്പിക്കുക പാറുവാണ്. അത്രയ്ക്ക് ദൃഢമാണ് കിച്ചുവും പാറും തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം. ഋതുക്കൾ മാറി മാറി വന്നു. കുട്ടിത്തത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണവർ. അവ്യക്തമായ കണ്ണാടിയിൽ തെളിയുന്ന പ്രതിബിംബം നോക്കി, മേൽചുണ്ടിന് കീഴെ കിളിർത്തു വരുന്ന പൊടിമീശയിലേക്ക് നോക്കി കൈവിരൽ കൊണ്ട് താഴേക്ക് തലോടുകയാണ് കിച്ചുവിന്റെ ഇപ്പോഴത്തെ പ്രധാന ഹോബി. പാറുവിലും മാറ്റങ്ങളുണ്ടായി. പക്ഷെ അവനോടുള്ള കൂട്ടിനും സ്നേഹത്തിനും ഒരു മാറ്റവും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, അത് കൂടുതൽ ദൃഢമാവുകയായിരുന്നു. പലതവണ പൂത്തുലഞ്ഞ മെയ്ഫ്ലവറിൽ നിന്ന് പൂക്കൾ കൊഴിയുകയും പിന്നെയും പൂക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. യൗവനത്തിന്റെ കുതിപ്പിൽ അവരുടെ ഉള്ളിൽ ആ സ്നേഹബന്ധം പ്രണയമാണെന്ന് തിരിച്ചറിയുകയായിരുന്നു ഇരുവരും. അതാദ്യം പ്രകടിപ്പിച്ചതും അവൾ തന്നെയായിരുന്നു. പാർവതിയുടെ മാത്രമായ കൃഷ്ണൻ. പറയാതെ പറഞ്ഞു ഒടുവിൽ അത് അംഗീകരിച്ചു. അവനും അവളെ പ്രണയിച്ചു. അല്ല, അവനും പ്രണയിക്കായിരുന്നു തൻ്റെ പാറൂട്ടിയെ. ഒരു ദിവസം വയലിൽ പോയി മടങ്ങുന്ന ഗംഗാധരൻ ശകുന്തളയുടെ വീട്ടിലേക്ക് നടന്നു ചെന്നു. അവിടെ നിന്നൊരു കപ്പിൽ കഞ്ഞിവെള്ളം വാങ്ങി കുടിച്ച ശേഷം അയാൾ സഹോദരിയെ നോക്കി പറഞ്ഞു,
നാളെ ഞായറാഴ്ചയല്ലേ, നീ കിച്ചനെയും കൂട്ടി വീട്ടിലേക്ക് വരണം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഞായറാഴ്ച കൊണ്ട് നാളെ അവനിവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
ഏട്ടൻ പോയി കഴിഞ്ഞപ്പോൾ ശകുന്തള ചിന്തിച്ചു, എന്തോ കാര്യമുള്ള കാര്യം സംസാരിക്കാനാണ് ഏട്ടൻ വിളിച്ച്, അല്ലെങ്കിൽ തന്നോട് നേരിട്ട് പറഞ്ഞേനെ. പിറ്റേന്ന് കിച്ചുവിനമ്മയും തറവാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഗംഗാധരൻ ഉമ്മർ തന്നെയുണ്ട്. ഏട്ടാ, നാത്തൂനെവിടെ?
ഓള് പശുവിന് പുല്ലരിയാൻ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ വരുമായിരിക്കും.
കിച്ചൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. തൻ്റെ തലവട്ടം കണ്ടാൽ ഓടി വരുന്ന പാറു ഇന്ന് എവിടെ പോയി? അവൻ ചെവി വട്ടം പിടിച്ചു. എവിടെ നിന്നെങ്കിലും അവളുടെ പാദസരത്തിന്റെ കിലുക്കം കേൾക്കുന്നുണ്ടോ? കുപ്പിവളകൾ കിലുങ്ങുന്നുണ്ടോ? ഇല്ല. കൃഷ്ണന്റെ മനസ്സിൽ എന്തോ ഒരു വല്ലായ്മ ഉടലെടുത്തു. അവന്റെ നോട്ടവും പരുങ്ങലും ഗംഗാധരൻ ശ്രദ്ധിച്ചിരുന്നു.
നിന്നോട് ഇവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതേ പ്രധാനപ്പെട്ട ഒരു കാര്യം സംസാരിക്കാനാ.
അയാൾ അല്പം ഗൗരവത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയത്.
പാറുവിന് കല്യാണപ്രായമായില്ലേ? അവൾക്ക് ഒന്ന് രണ്ട് കല്യാണാലോചനകൾ വന്നിട്ടുണ്ട്. കൊള്ളാവുന്നതാണെങ്കിൽ അതിലൊന്ന് നോക്കി അങ്ങ് നടത്തണം.
കിച്ചന്റെ ഉള്ളൊന്ന് കാളി. ക്ഷണനേരം കൊണ്ട് അവന്റെ തൊണ്ട വറ്റി വരണ്ടു. ശരീരത്തിനാകെ ഒരു വിറയൽ ബാധിച്ചതുപോലെ, മേലാകെ തീ പടർന്ന പോലൊരു പുകച്ചിൽ. ഏട്ടാ, ഇത്ര പെട്ടെന്ന് വേണോ? അവൾ കുഞ്ഞല്ലേ?
കുഞ്ഞോ? ഈ കഴിഞ്ഞ തുലാത്തിന് 22 കഴിഞ്ഞവൾക്ക്.
അവൾ വളർന്നു ഇത്ര പ്രായം തേഞ്ഞ് ഓർക്കാഞ്ഞിട്ടല്ല, എന്നാലും എത്ര വളർന്നാലും അവൾ ഇപ്പോഴും എനിക്ക് കുഞ്ഞ് തന്നെയാ ഏട്ടാ.
നീ പറഞ്ഞ നേര് തന്നെയാ. നമ്മുടെ മക്കൾ എത്ര വളർന്നാലും നമുക്ക് കുഞ്ഞുങ്ങൾ തന്നെയാ. പക്ഷെ എല്ലാ കാര്യങ്ങളും അതിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ തന്നെ മുൻകൈയെടുത്ത് നടത്തണ്ടേ? അതല്ലേ ഓരോ മാതാപിതാക്കളുടെയും കടമ. അവളെ ഇവിടുന്ന് ഒരുത്തൻ്റെ കയ്യിൽ പിടിച്ചേൽപ്പിച്ച് അവർ സന്തോഷത്തോടു കൂടി പടിയിറങ്ങി പോകുമ്പോൾ കർത്തവ്യം നിറവേറ്റിയ സന്തോഷത്തെക്കാളേറെ ജീവൻ പറിച്ചു കൊണ്ടുപോകുന്ന പോലെ ഒരു പുകച്ചിലുണ്ടാവും ഉള്ളിൽ. അതങ്ങനെ നേറിക്കൊണ്ടിരിക്കും ഒരുപാട് കാലം. പക്ഷെ അവർ സന്തോഷത്തോടെ ജീവിക്കുന്ന കാണുമ്പോൾ ആ നീറ്റൽ പതുക്കെ അലിഞ്ഞില്ലാതാവും അല്ലേ? അതും നമ്മുടെ ജീവിതത്തിലൊരു സന്തോഷമല്ലേടി. നീ എന്താടാ ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
അയാൾ കിച്ചനെ നോക്കി ചോദിച്ചു.
ഏയ് ഒന്നുമില്ല അമ്മാവ. കൂട്ടുകാരിയെ പിരിയുന്നതിനെ കുറിച്ച് ഓർത്തിട്ടാവുമല്ലേ? അടുത്ത ആഴ്ച അവരോട് വരാൻ പറയാം. എല്ലാറ്റിനും നീ തന്നെ മുന്നിലുണ്ടാവണം കേട്ടല്ലോ.
അവനൊരു നനുത്ത ചിരി മറുപടിയെ നൽകിക്കൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നു. കണ്ണുകൾ നിറഞ്ഞു വരികയാണ്, മനസ്സ് പിടയുകയാണ്. സ്വപ്നങ്ങൾ ഇവിടെ ഒരു നിമിഷം കൊണ്ട് കത്തി ചാമ്പലാവുകയാണ്. എവിടുത്തുകാരായിട്ടാ ചെറുക്കൻ കൂട്ടിന്? എന്താ പയ്യന് ജോലി?
അതൊക്കെ പറയാം. ഡാ കിച്ച, ഒരു ഗൗരവമുള്ള കാര്യം സംസാരിക്കുമ്പോ ഇങ്ങനെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണോ വേണ്ടത്? ഇങ്ങോട്ട് നോക്കടാ.
നിറഞ്ഞു വരുന്ന കണ്ണുകൾ തുറക്കാൻ അവസരം കിട്ടാതെ അവൻ തിരിഞ്ഞു നിന്നു.
എന്താടാ നിന്റെ കണ്ണിൽ പൊടി പോയോ? കണ്ണ് നിറഞ്ഞിരിക്കുന്നു.
അവൻ മൂളിക്കൊണ്ട് കണ്ണുകൾ തുടച്ചു. അത് കണ്ട് ഗംഗാധരൻ പൊട്ടിച്ചിരിച്ചു. ഇരുവരും അമ്പരന്ന് പോയി.
ഏടി ശകുന്തളെ, ഞാൻ ഇവനെ ഒന്ന് അളക്കാൻ വേണ്ടി പറഞ്ഞതാ. പാറുവിന്റെ വിവാഹക്കാര്യം. അവനതിൽ മൂക്കും കുത്തി വീണു. പാറുവിന് ആലോചന വന്നു എന്നുള്ളത് ശരി തന്നെയാ. അപ്പൊ എൻ്റെ മോൾക്ക് ഒറ്റ നിർബന്ധം, കിച്ചേട്ടനെ മാത്രമേ അവൾക്ക് വേണ്ടൂത്രേ. രണ്ടിൻ്റെയും ഒളിഞ്ഞും തെളിഞ്ഞുള്ള കള്ളത്തരങ്ങൾ ചിലത് എൻ്റെ കണ്ണിലും പെട്ടിരുന്നു. നമ്മുടെ മക്കളുടെ ഇഷ്ടങ്ങളും സന്തോഷമല്ലേടി നമുക്ക് വലുത്. നമ്മൾ കഷ്ടപ്പെടുന്നതും സ്വരുക്കൂട്ടുന്ന അവരുടെ സന്തോഷത്തിന് കൂടി വേണ്ടിയല്ലേ. അതുകൊണ്ട് രണ്ടിനെയും പിടിച്ച് കെട്ടിക്കാനാ എൻ്റെ തീരുമാനം. എന്താ നിനക്കെതിരെ അഭിപ്രായം വല്ലതും ഉണ്ടോ?
ഇല്ലേട്ടാ, എനിക്ക് പൂർണ്ണ സമ്മതം തന്നെയാ. ഇവരുടെ മനസ്സിൽ എന്തുകൊണ്ടെന്ന് എനിക്കും തോന്നിയിരുന്നു. പക്ഷെ ഏട്ടനോട് എങ്ങനെ ഇത് സൂചിപ്പിക്കണമെന്നറിയാതെ കുഴങ്ങിയിരിക്കുകയായിരുന്നു ഞാൻ.
ഇവനെ ഒന്ന് അളന്നു നോക്കാനാ ഞാൻ ഈ നാടകം കളിച്ച്. ഇവനീന്ന് എന്തെങ്കിലും എതിർപ്പിന്റെ സ്വരം കേൾക്കുന്നുണ്ടോ എന്നറിയാൻ. പക്ഷേ അവിടെ അവനെന്നെ തോൽപ്പിച്ച് കളഞ്ഞു.
ആരെയും എതിർക്കാൻ, ആരുടെയും മനസ്സ് വേദനിപ്പിക്കാനല്ലല്ലോ അമ്മാവ നിങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ച്. എല്ലാവരെയും സ്നേഹിക്കാനും മുതിർന്നവർ പറയുന്ന അനുസരിക്കാനല്ലേ പറഞ്ഞു തന്ന്. അവന്റെ മുഖത്ത് മാഞ്ഞുപോയ ചിരി തെളിഞ്ഞു. അയാൾ അനന്തരവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
അതേ കിച്ച, അത് തന്നെയാ വേണ്ടത്. പക്ഷേ നീ ഇപ്പൊ കൊച്ചുകുട്ടിയല്ല, മുതിർന്നൊരു പുരുഷനാ. അപ്പൊ സ്വന്തമായിട്ട് ചില തീരുമാനങ്ങൾ എടുക്കാനോ അത് നടപ്പിലാക്കാനുള്ള തൻ്റെ ഇടവും കാണിക്കണം. ചില കാര്യങ്ങൾ പറയേണ്ടടുത്ത് പറയേണ്ട സമയത്ത് പറയുകയും വേണം. അല്ലെങ്കിൽ ജീവിതത്തിൽ പലതും കൈമോശം വന്നു പോകും നമുക്ക്. പിന്നീട് അന്നത് പറഞ്ഞിരുന്നെങ്കിലെന്ന് വെറുതെയെങ്കിലും ആഗ്രഹിച്ചു പോയിട്ട് കാര്യമുണ്ടാവില്ല കേട്ടോടാ. നീ വിചാരിച്ചു കഥകളിലൊക്കെ വായിക്കുന്ന പോലെ തറവാട്ടിലെ ദുഷ്ടനായ കാരണവനാണ് ഞാനെന്ന് അല്ലേ?
പാറുവിനെ നിന്നിൽ നിന്നും പറിച്ചെടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കുകയാണെന്നല്ലേ?
അയാൾ അകത്തേക്ക് നോക്കി വിളിച്ചു.
പാറു, ഒളിച്ചു നിന്നാ മതി, ഇറങ്ങി വാ.
വിളികേട്ടതും പാർവതി മുഖം നിറയെ ചിരിയുമായി പുറത്തേക്ക് ഇറങ്ങി വന്നു. കിച്ചന്റെ കണ്ണുകൾ അവൾ ആദ്യമായി കാണുന്ന പോലെ അത്ഭുതം കൂറി. അപ്പൊ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ശകുന്തള ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഉണ്ടായിരുന്നു. അവൾ തലകുനിച്ച് നിന്നു.
അവളുടെ ഒന്നും അറിയാത്ത പോലുള്ള നിൽപ്പ് കണ്ടില്ലേ? ഈ ഗുരുത്തം കെട്ടവളാ എല്ലാം ഒപ്പിച്ചു വെച്ച് കിച്ചനൊരു പണി തരാൻ വേണ്ടി. ഈ നാടകത്തിന് പിന്നിൽ പ്രവർത്തിച്ച കുരുട്ടുബുദ്ധി അത് ഇവളുടെയാ.
ഗംഗാധരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുഖമുയർത്തി കിച്ചനെ നോക്കി അവൾ ചിരിച്ചുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി ഓടി. പാറു, ഓടണ്ട, മര്യാദക്ക് നിൽക്കുന്നത് നിനക്ക് നല്ലത്. നീ എത്ര ഓടിയാലും നിന്നെ ഞാൻ വിടില്ല. നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കി തരാം. മനുഷ്യനെ തീ തീറ്റിച്ച് കളഞ്ഞില്ലേടി നീ. തീയെല്ലാം ഒന്നും കിട്ടിയില്ലേ എൻ്റെ കിച്ചേട്ടന് തിന്നാൻ? അവൾ ചിരിച്ചുകൊണ്ട് ഓടി. അവളുടെ പിന്നാലെ കിച്ചനും ഗംഗാധരനും ശകുന്തളയും മക്കളുടെ സന്തോഷം നിറഞ്ഞ ആ ഓട്ടം ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു. പോത്തുപോലെ വളർന്നു രണ്ടും. ഇപ്പോഴും പഴയ കൊച്ചു പിള്ളേരാണെന്നാ രണ്ടിൻ്റെയും വിചാരം. ശകുന്തള ആത്മഗതം പോലെ പറഞ്ഞു.
ഇവരുടെ ഈ സന്തോഷം നമ്മുടെ കണ്ണടയുന്നവരെങ്കിലും കാണുന്നതിന് നമുക്ക് കിട്ടുന്ന പുണ്യല്ലേടി.
അതെ, അവരിപ്പോഴും മനസ്സുകൊണ്ട് ആ കുട്ടിക്കാലത്ത് തന്നെയാ. സ്വർഗമായിരുന്നു തങ്ങളുടെ ജീവിതം. തൻ്റെ കൈത്തണ്ടയിൽ തലവെച്ച് മുഖം നെഞ്ചിലേക്ക് പൂഴ്ത്തി വെച്ച് നെഞ്ചിലെ രോമങ്ങൾക്കിടയിൽ വിരലോടിച്ച് കിടക്കുന്നത് അവർക്കിഷ്ടമായിരുന്നു. 1.5 വർഷത്തിന് ശേഷം ആ സന്തോഷ വാർത്തയും തങ്ങളെ തേടിയെത്തി. താനൊരു അച്ഛനാവാൻ പോകുന്നു. ഇടയ്ക്കിടെ വയറ്റിൽ നിന്ന് കൊളുത്തി പിടിക്കുന്ന പോലെ വേദന അനുഭവപ്പെട്ട അവളെ സഹിക്കാൻ കഴിയാത്ത വേദനയുമായിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. സ്കാനിങ്ങും ടെസ്റ്റും എല്ലാം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് പേഷ്യന്റിനെ സർജറിക്ക് വേണ്ടി അഡ്മിറ്റാക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു ഡോക്ടേഴ്സ്. ഇനിയും വൈകിയാൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ ആപത്താണ്. ഇപ്പൊ ശ്രമിച്ചാൽ അമ്മയുടെ ജീവനെങ്കിലും രക്ഷിച്ചെടുക്കാം. ഡോക്ടറുടെ വാക്കുകൾ കേട്ട് തകർന്നുപോയി താൻ. പിന്നെല്ലാം പെട്ടെന്നായിരുന്നു. അതിൻ്റെ ദുഃഖം ഏറെനാൾ തങ്ങളെ വേട്ടയാടി. ആറ്റുനോറ്റ് കാത്തിരുന്ന ഉണ്ണി അവളുടെ വയറ്റിൽ വെച്ച് തന്നെ മരിച്ചു. പിന്നീട് അവൾ അമ്മയായില്ല. വർഷങ്ങളോളം തങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരുന്നു. പക്ഷേ തൻ്റെ സങ്കടം കണ്ടിട്ടാവണം പതിപോലെ തൻ്റെ കയ്യിൽ തലവെച്ച് നെഞ്ചിലെ രോമങ്ങൾക്കിടയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, നമുക്ക് നമ്മൾ മതി കിച്ചേട്ടാ. നമുക്കിങ്ങനെ മരണം വരെ പരസ്പരം മത്സരിച്ച് സ്നേഹിക്കാം. എനിക്ക് പക്ഷേ ഒറ്റ പ്രാർത്ഥനയുള്ളൂ, കിച്ചേട്ടനെ കൊണ്ടുപോകുന്നതിന് മുമ്പേ എന്നെ കൊണ്ടുപോകണേന്ന്.
വേണ്ട പാറു, വേണ്ട, അരുതാത്തൊന്നും ചിന്തിക്കരുത്. നീ പോയാൽ പിന്നെ ഞാൻ തനിച്ചാവില്ലേ? അതുകൊണ്ട് നമുക്ക് മരിക്കണ്ട.
അവൾ ഭർത്താവിൻ്റെ മൂക്കിൻ തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, അങ്ങനെ എൻ്റെ മോനിപ്പോൾ തനിച്ചിവിടെ സൂയിച്ച് ജീവിക്കണ്ട. ഞാൻ പോകുമ്പോൾ കിച്ചേട്ടനെയും കൊണ്ടേ പോകൂ.
ഇന്നലെ രാത്രിയും അവൾ അത് തന്നെയാണ് പറഞ്ഞത്. വിവാഹം കഴിഞ്ഞ രാത്രി മുതൽ ഇന്നലെ വരെ അവൾ എൻ്റെ കയ്യിൽ തലവെച്ചാണ് ഉറങ്ങിയത്. അതവളുടെ ശീലമായിരുന്നു. അല്ലാതെ എൻ്റെ പാറുവിനുറങ്ങാൻ കഴിയുമായിരുന്നില്ല. ഞങ്ങൾക്കിടയിൽ പ്രായം വെറും അക്കങ്ങൾ മാത്രമായിരുന്നു. പ്രണയിക്കുകയായിരുന്നു തങ്ങൾ. പ്രണയം മാത്രമായിരുന്നു തങ്ങൾക്കിടയിൽ.
മഴ എന്നവൾക്ക് ഇഷ്ടമായിരുന്നു. കാലം തെറ്റി ഇന്നലെ രാത്രി പെയ്ത മഴയത്ത് ഒന്നും പറയാതെ, തന്നോട് പറഞ്ഞ വാക്ക് പാലിക്കാതെ അവൾ തന്നെ തനിച്ചാക്കി പോയി കളഞ്ഞു. അയാളുടെ ഹൃദയം വിങ്ങിക്കൊണ്ടിരുന്നു.
കൃഷ്ണേട്ടാ, എഴുന്നേൽക്ക്, സമയായി.
ഓർമ്മകളിൽ നിന്നും വിടുതൽ നേടിയ അയാൾ മുഖമുയർത്തി നോക്കി. അയൽപ്പക്കക്കാരായ രണ്ടുപേരും ഒപ്പം സച്ചിദാനന്ദനും. സച്ചിയുടെ മുഖത്തേക്ക് നോക്കിയ കൃഷ്ണേട്ടൻ അറിയാതെയൊന്ന് വിതുമ്പി. സച്ചി ഏട്ടനെ തോളിൽ കൈവച്ചു ആശ്വസിപ്പിക്കാനെന്ന പോലെ. കൂടെ വന്ന രണ്ടുപേർ ചേർന്ന് കൃഷ്ണേട്ടന്റെ ഇരുതോളിലും പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഉറയ്ക്കാത്ത കാലടികളോടെ വേച്ച് വേച്ച് മുന്നോട്ട് നീങ്ങിയ കൃഷ്ണേട്ടൻ മുറ്റത്ത് വലിച്ചു കെട്ടിയ ടാർപ്പായക്ക് താഴെ കിടത്തിയ തന്റെ പ്രാണന്റെ മുഖത്തേക്ക് വിങ്ങിക്കൊണ്ട് ഏതാനും നിമിഷം നോക്കി നിന്നു.
എൻ്റെ പാറൂട്ടി, എന്നാലും എന്നെ തനിച്ചാക്കി പോയി കളഞ്ഞല്ലോ നീ.
അയാൾ വിതുമ്പിക്കൊണ്ട് കണ്ണടച്ചുറങ്ങുന്ന പോലെ കിടക്കുന്ന തന്റെ പ്രിയപത്നിക്ക് തന്റെ പാറൂട്ടിയുടെ മുഖത്ത് ചുളിവുകൾ വീണ വിറയാർന്ന കൈകൾ കൊണ്ട് മെല്ലെ തഴുകി. ആ കണ്ണുകളിൽ നിന്നും രണ്ടിറ്റ് കണ്ണീർ പാറുവിന്റെ നെറ്റിയിലേക്ക് പതിച്ചു. തണുത്തുറഞ്ഞ നെറ്റിയിൽ വിറക്കുന്ന ചുണ്ടുകൾ ചേർത്ത് വെച്ച് ഇരുകരങ്ങളും കൊണ്ട് ആ ശിരസ് അരുമയോടെ പിടിച്ച്. ആരോ രണ്ടുപേർ ചേർന്ന് മൃതദേഹത്തിൽ നിന്ന് അദ്ദേഹത്തെ പിടിച്ചു മാറ്റി. അവരുടെ തോളിൽ തലചായ്ച്ചൊന്ന് പൊട്ടിക്കരയാൻ വെമ്പി നിൽക്കുകയായിരുന്നു കൃഷ്ണേട്ടൻ. മൃതദേഹം ചിതയിലേക്ക് കൊണ്ടുപോകുന്നതിനായിട്ട് എടുത്തു. കൂട്ടം ചേർന്ന് നിന്ന നാട്ടുകാരും ബന്ധുക്കളും ചിതക്കരികിലേക്ക് നീങ്ങി. തൻ്റെ പാറു അവൾ തൻ്റെ മുന്നിൽ കത്തിത്തീരുന്ന കാണാനുള്ള ശേഷിയില്ലാതെ കൃഷ്ണേട്ടൻ സിറ്റൗട്ടിലെ കസേരയിൽ ചാരി കണ്ണും പൂട്ടിയിരുന്നു. ആരൊക്കെയോ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കണ്ണുപൂട്ടിയിരിക്കുകയായിരുന്ന അദ്ദേഹത്തിന് ആരാണ് തൻ്റെ അടുത്തുള്ളതെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. സച്ചിദാനന്ദന്റെ മകൻ രാഹുൽ ചിതക്ക് തീ കൊളുത്തി. ഒരർത്ഥത്തിൽ അവനെ പ്രസവിച്ചതല്ലെങ്കിലും പാർവതി അവന് സ്വന്തം അമ്മ തന്നെയായിരുന്നു. ചിത കത്തി തീരുന്നതിന് മുമ്പ് തന്നെ ബന്ധുക്കളും നാട്ടുകാരും ഓരോരുത്തരായി കൃഷ്ണേട്ടനോട് യാത്ര ചോദിച്ച് പടിയിറങ്ങി. സച്ചിയും ഭാര്യ ഹേമയും മക്കളും കൃഷ്ണേട്ടനൊപ്പം അവിടെ അയാൾക്ക് കൂട്ടായി നിന്നു. കിച്ചേട്ടാ, കിച്ചേട്ടാ, എന്തൊരു ഉറക്കായത്! അയാൾ ഞെട്ടിയുണർന്ന് നോക്കി. ചുറ്റിലും കനത്ത ഇരുട്ടാണ്.
പാറുവിൻ്റെ സ്വരമല്ലേ താനിപ്പോ കേട്ടത്?
അയാൾ പരവേശത്തോടെ ചുറ്റും നോക്കി.
ഇല്ല, താൻ കേട്ടതാണ് ആ ശബ്ദം, തനിക്ക് തോന്നിയതല്ല. എന്നാലും എൻ്റെ പാറു എന്നെ വിട്ടു പോവില്ലെന്നും പറഞ്ഞ് ഒന്നും പറയാതെ എന്നെ പറ്റിച്ചു പോയി കളഞ്ഞല്ലോടി നീ.
അയാളുടെ ചുളിവുകൾ വീണ മുഖത്തേക്ക് ചുടുകണ്ണീർ ഒഴുകിയിറങ്ങി. നെഞ്ചു വല്ലാതെ പിടച്ചു. ഏട്ടാ, കൃഷ്ണേട്ടാ, ചായ ഇട്ടിട്ടുണ്ട്, എഴുന്നേൽക്ക്. ഹേമയുടെ വിളി കേൾക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. സംതൃപ്തി നിറഞ്ഞ മുഖത്തോടെ ചലനമറ്റ് കിടക്കുകയാണ് കൃഷ്ണേട്ടൻ. തന്റെ പാറുവിൻ്റെ അടുക്കിലേക്ക് അദ്ദേഹം പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ തെളിഞ്ഞ പഞ്ഞിക്കെട്ട് പോലെ നിറഞ്ഞു ഓടിക്കൊണ്ടിരുന്ന മേഘശകലങ്ങൾക്കിടയിലൂടെ രണ്ട് അവ്യക്ത രൂപങ്ങൾ ഒഴുകി നടക്കുകയായിരുന്നു. കിച്ചന്റെ ചുമലിൽ തലയാഴ്ച പാറുവും അവളെ തന്റെ ശരീരത്തിൽ ചേർത്ത് പിടിച്ച് അവളുടെ കിച്ചനും.